ജയസൂര്യൻ സാർ, പുറം രാജ്യങ്ങളിൽ ചെന്നാൽ പിന്നെ രാഹുൽ ഗാന്ധി, നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി അല്ലാതായി മാറും. നമ്മൾ പറയില്ലേ, യഥാർത്ഥ മനോരോഗി ആരാണ് എന്നൊക്കെ ചോദിക്കുന്നത് പോലെ അത്തരത്തിലൊരു ചോദ്യം കോൺഗ്രസിനോട് ചോദിക്കേണ്ടുന്ന ഒരു അവസ്ഥയാണ്. പറയേണ്ടി വരുന്നതിൽ ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ പോലും ഇങ്ങനെ തീർത്തും നമ്മുടെ രാജ്യത്തെ അപഹസിക്കുന്ന രീതിയിലാണ് പുറം രാജ്യങ്ങളിൽ ചെന്ന് രാഹുൽ ഗാന്ധി പെരുമാറാറ്. അത് തന്നെ ഇതാ ഇവിടെയും ആവർത്തിച്ചിട്ടുണ്ട്. അമേരിക്കയിലോ മറ്റോ ചെന്ന് ഒരു യൂണിവേഴ്സിറ്റി അഡ്രസ് ചെയ്യുന്ന കൂട്ടത്തിൽ വെറുതെ പറയാണ്, രാമൻ മിത്താണ്, പുരാണ കഥാപാത്രമാണ്, അതിന് വലിയ കഥയൊന്നുമില്ല, ആരാധനയിലൊന്നും കാര്യങ്ങളില്ലെന്നുള്ള രീതിയിൽ. ഒരു പക്ഷെ BJPയോ സംഘപരിവാർ സംഘടനയോ ഒക്കെ വേദനിപ്പിക്കാൻ പലരും ഇവിടെ പലപ്പോഴും ഉപയോഗിക്കുന്നത് വിശ്വാസത്തെ ചോദ്യം ചെയ്യുക എന്നുള്ളതാണ്. അത് തന്നെ രാഹുൽ ഗാന്ധിയും ആവർത്തിക്കുന്ന കാഴ്ച. എല്ലാവരും ചോദിക്കുന്നത് പോലെ ഒരൊറ്റ ചോദ്യം ജയസൂര്യൻ സാർ, രാഹുൽ ഗാന്ധിയുടെ രാമൻ മിത്താണെന്ന പരാമർശം, ആ ശബ്ദം കോൺഗ്രസിന്റേതാണ്?
അത് കോൺഗ്രസിൻ്റെതല്ല എന്ന് കോൺഗ്രസ് തള്ളി പറഞ്ഞിട്ടില്ല. അത് കോൺഗ്രസിന്റെ അടിസ്ഥാനപരമായ ആശയം തന്നെയാണ്. അതിന് ധാരാളം തെളിവുകളുണ്ട്. 2007 UPA സർക്കാർ സുപ്രീം കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലത്തിൽ രാമൻ ഒരു എഞ്ചിനീയറിംഗ് കോളേജിലും പഠിച്ചിട്ടില്ല, അതുകൊണ്ട് രാമന് പാലം പണിയാൻ പറ്റില്ല, രാമസേതു പണിയാൻ പറ്റില്ല, അല്ലെങ്കിൽ രാമൻ പഠിച്ചത് ഏത് കോളേജിലാണ് എന്നുള്ളതിന്റെ തെളിവ് ഹാജരാക്കാമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് ഉയർത്തിയിരുന്നത്. അപ്പോൾ ഇത് രാമൻ മിത്താണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് സുപ്രീം കോടതി സത്യവാങ്മൂലത്തിൽ കോൺഗ്രസ്. അപ്പോൾ ഇന്ത്യയിലെ പരമോന്നത നീതിന്യായ പീഠത്തിൽ കൊടുക്കുന്ന സത്യവാങ്മൂലത്തില് ഈ പറയുന്ന ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷ പാർട്ടി ഈ തരത്തിലുള്ള രേഖകൾ സമർപ്പിക്കണമെങ്കിൽ അത് പാർട്ടിയുടെ അടിസ്ഥാനപരമായിട്ടുള്ള വിശ്വാസ പ്രമാണം തന്നെയാണ് രാമൻ മിത്താണ് എന്നുള്ളത്. എന്നാൽ രാമൻ മിത്താണ് എന്ന് പറയുന്ന രാഹുൽ ഗാന്ധിയോട് ഞാൻ വെല്ലുവിളിച്ച് ചോദിക്കുന്നു, അള്ളാഹു മിത്താണെന്ന് പറയാൻ തന്റെ ഇടമുണ്ടോ? യേശുക്രിസ്തു മിത്താണെന്ന് പറയാൻ തന്റെ ഇടമുണ്ടോ? അല്ലെങ്കിൽ പറയണം അള്ളാഹു മിത്തല്ല, യേശുക്രിസ്തു മിത്തല്ല, രാമൻ മാത്രം മിത്താണ്. ഇങ്ങനെയുള്ള രാഹുലിന്റെ നിലപാടിനെ കോൺഗ്രസ് പാർട്ടി അംഗീകരിക്കുന്നു. ഈ കോൺഗ്രസ് പാർട്ടിയുടെ പേരിലാണോ ഇവിടുത്തെ കോൺഗ്രസ്സുകാരെ വോട്ട് ചോദിക്കാൻ പോകുന്നത്? ഇതാണ് BJPയുടെ ചോദ്യം. ഇപ്പോ നീതു ചോദിച്ചല്ലോ, പുറത്ത് രാജ്യങ്ങളിൽ ചെല്ലുമ്പോ രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി അല്ലാതാകുന്നോ എന്ന്. ഞാൻ അങ്ങനെയല്ല അതിനെ കരുതുന്നത്. പുറത്ത് ചെല്ലുമ്പോ യഥാർത്ഥ രാഹുൽ ഗാന്ധി പുറത്തു വരുന്നു എന്നുള്ളതാണ്. ഇന്ത്യയുടെ അതിർത്തിക്കകത്തേക്ക് വരുമ്പോ രാഹുൽ ഗാന്ധി അതായത് പരമ്പരാഗതമായ മുസ്ലിമായ രാഹുൽ ഗാന്ധി ഇവിടെ വരുമ്പോ ഹിന്ദുവാകും, ബ്രാഹ്മണനാകും, പൂണൂല് ധരിക്കും, വരയും കുറിയൊക്കെ ഇടും. എന്നിട്ട് ഇന്ത്യ വിട്ടു കഴിഞ്ഞാൽ യഥാർത്ഥ രാഹുൽ ഗാന്ധിയാവും. അപ്പൊ ഇന്ത്യ വിട്ടു കഴിഞ്ഞാൽ അദ്ദേഹം തന്റെ യഥാർത്ഥ സ്വരൂപം പുറത്തെടുക്കും, പറയേണ്ടതൊക്കെ പറയും. ഇന്ത്യയിൽ വരുമ്പോ വീണ്ടും വിശ്വാസിയാവും. ഇതാണ് രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തെയാണ് ഇന്നിപ്പോൾ BJP ചോദ്യം ചെയ്തത്. അതായത് രാഹുൽ ഗാന്ധി കൃത്യമായിട്ട് പറയേണ്ട ഒരു കാര്യമാണ്, രാമൻ മിത്താണ് എങ്കിൽ അള്ളാഹു മിത്താണോ, അല്ലെങ്കിൽ യേശു ക്രിസ്തു മിത്താണോ? ഈ രണ്ട് കാര്യങ്ങൾ രാഹുൽ ഗാന്ധി വ്യക്തമായി മറുപടി പറഞ്ഞേ പറ്റൂ. കോൺഗ്രസ് പാർട്ടി പ്രതികരിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയുടെ മറ്റു നേതാക്കന്മാരോ വക്താക്കളോ അത് വിശദീകരിച്ചേ പറ്റൂ. അല്ല എങ്കിൽ ഈ നിലപാട് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ബ്രിട്ടനിലെ ഒരു ഹോട്ടലിൽ സന്ദർശനം നടത്തുന്നതിനിടെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു സന്ദർശക പുസ്തകത്തിൽ എഴുതിയത്, എന്നെ ഒരു ഹിന്ദു എന്ന് വിളിക്കുന്നതിനേക്കാൾ ഒരു പട്ടി എന്ന് വിളിക്കുന്നതാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. ആ നെഹ്റുവിന്റെ രക്തമാണല്ലോ ഈ രാഹുൽ ഗാന്ധിക്കകത്തും കുറേശ്ശെ ഉള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഇത്തരം പ്രസ്താവനകൾ അത്ഭുതപ്പെടുത്തുന്നതൊന്നുമല്ല. അത് അദ്ദേഹത്തിന്റെ യഥാർത്ഥത്തിലുള്ള നിലപാട് തന്നെയാണ്, ആ കുടുംബത്തിന്റെ നിലപാട് തന്നെയാണ്. അതായത് അടിമുടി ഹിന്ദു വിരുദ്ധമായ നിലപാടുകളാണ് നെഹ്റു കുടുംബം എക്കാലത്തും കാത്തു സൂക്ഷിച്ചിട്ടുള്ളത് എന്നുള്ളത് തെളിവുകൾ നിരത്തി നമുക്ക് കൃത്യമായി ബോധ്യപ്പെടുത്താൻ പറ്റുന്ന കാര്യമാണ്. പാകിസ്ഥാൻ ഉണ്ടാക്കിയതും കാശ്മീർ ഉണ്ടാക്കിയതും, പാകിസ്ഥാനും കാശ്മീരിനും ഒരുപോലെ പ്രത്യേക പതാക, പ്രത്യേക ഭരണഘടന, പ്രത്യേകമായിട്ടുള്ള അസംബ്ലി, ഇതെല്ലാം ഉണ്ടാക്കി കൊടുത്തത് മുസ്ലിം രക്തമുള്ള നെഹ്റുവാണ്. മുസ്ലിമിന്റെ രക്തം നെഹ്റുവിൽ എങ്ങനെ വന്നു എന്നുള്ളത് നമുക്ക് വേറൊരു ദിവസം ചർച്ച ചെയ്യാം. പക്ഷെ ആ പാരമ്പര്യം അവിടെ കിടക്കുന്നിടത്തോളം കാലം ആ ഒരു സംസ്കാരം രാഹുൽ ഗാന്ധിയിലും വരും. അപ്പൊ രാഹുൽ ഗാന്ധിയിൽ ആ ഹിന്ദു വിരുദ്ധത മറനീക്കി പുറത്തു വരുന്നത് ഇന്ത്യക്ക് പുറത്ത് ചെല്ലുമ്പോഴാണ്. ഇന്ത്യയിൽ അകത്ത് വരുമ്പോൾ അയാൾ MP ആണ്, കോൺഗ്രസ് നേതാവാണ്, പ്രതിപക്ഷ നേതാവാണ്. വോട്ട് കിട്ടണമെങ്കിൽ പൂണൂല് ധരിക്കണം, അല്ലെങ്കിൽ കടുവ വരയും കുറിയൊക്കെ ഇടണം, അല്ലെങ്കിൽ ചരട് കെട്ടണം, തിലകമണിയണം, എന്ത് വേഷവും കിട്ടും. പക്ഷെ പുറത്ത് ചെല്ലുമ്പോൾ തനി നിറം വരികയും ചെയ്യും. അപ്പൊ ഇതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്ന കാര്യം.
ഒരു പാർട്ടിയെ പ്രതിനിധീകരിക്കുന്ന, നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടിയാണ്, ആ പാർട്ടിയെ പ്രതിനിധീകരിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവാണ്. എങ്ങനെയാണ് ഇങ്ങനെ പുറം രാജ്യങ്ങളിൽ ചെന്നിരുന്ന് സ്വന്തം രാജ്യത്തെ ഈ രീതിയിൽ കുറ്റപ്പെടുത്താൻ സാധിക്കുക? അതല്ലെങ്കിൽ ഈ രീതിയിൽ രാഹുൽ ഗാന്ധി തുടർന്ന് വരുന്ന ഇത്തരം നിലപാടുകളെ ചോദ്യം ചെയ്യാൻ കോൺഗ്രസ് ഒന്ന് ശ്രമിക്കുക പോലുമില്ല എന്നുള്ളതാണ് ഖേദകരം.
അത് നമുക്കത് ഖേദകരമായിട്ട് തോന്നുന്നെങ്കിലും അവർക്കത് അഭിമാനകരമാണ്. കാരണം ഹിന്ദുവിനെ കുറ്റപ്പെടുത്തുകയും അവഹേളിക്കുകയും ചീത്ത പറയുകയും ചെയ്യുമ്പോഴാണ് മുസ്ലിം വോട്ട് കൂടുതൽ കിട്ടുക എന്നൊരു അന്ധവിശ്വാസം, അത് ശരിയായ വിശ്വാസമല്ല, ഒരു അന്ധവിശ്വാസം, അത് കമ്മ്യൂണിസ്റ്റുകാരെയും കോൺഗ്രസുകാരെയും ഭരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവരുടെ പാർട്ടി ഉപ്പുവെച്ച കലം പോലെ ദിവസം ക്ഷയിച്ച് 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 വരുന്നത്. ഇപ്പോൾ ഒരു നൂറ്റാണ്ട് പഴക്കമുള്ള പ്രസ്ഥാനങ്ങളാണ് ഇന്ത്യയിലെ RSSും കോൺഗ്രസും CPM അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഒരു നൂറ്റാണ്ട് കഴിയുമ്പോൾ RSSന്റെ അവസ്ഥ എവിടെ നിൽക്കുന്നു? RSS അതിന്റെ ഒരു വിഭാഗമായിട്ടുള്ള BJPയെ ഉപയോഗിച്ച് രാജ്യം ഭരിക്കുന്നു. കോൺഗ്രസ് പാർട്ടി പ്രതിപക്ഷ നേതൃസ്ഥാനം കയ്യെത്തിപ്പിടിക്കാൻ കടന്ന് പരിശ്രമിക്കുന്നു. ചരിത്രത്തിൽ പോലും ഇല്ലാതെ ഒരു ഒരു കനൽ പോലും തരിയില്ലാതായ, ഒരു തരി പോലും കനലില്ലാതായ CPM അവരുടെ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യപ്പെടുന്നു. എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? അതിന്റെ കാരണം ഇതാണ്: ഇന്ത്യൻ ദേശീയതയെയും ഹിന്ദുത്വത്തെയും ആരൊക്കെ തള്ളിപ്പറയുന്നോ അവരെ ഭാരതം തള്ളിപ്പറയും. പക്ഷെ ഇത് കണ്ടാലും കൊണ്ടാലും പഠിക്കുന്നില്ല രാഹുൽ ഗാന്ധി എന്നുള്ളതാണ് BJPയുടെ ഏറ്റവും വലിയ ഐശ്വര്യവും കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ശാപവും.
നമുക്കറിയാം, നമ്മൾ നേരത്തെ കേട്ടതാണ്, ഒരുപാട് നമ്മൾ ചർച്ച ചെയ്തതുമാണ്. നമ്മുടെ Kerala സ്പീക്കർ AN Shamseer നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗണപതി മിത്താണെന്നുള്ള കാര്യം. അതേപോലെ എനിക്ക് തോന്നുന്നു ജയസൂര്യൻ സാർ, ഒരു പക്ഷേ വിശ്വാസികളെ അല്ലെങ്കിൽ അവരുടെ വോട്ട് വേണം എന്നല്ല, അവരെ കൂടുതൽ മുറിപ്പെടുത്തുക എന്നുള്ളതാണ് ഇവരൊക്കെ ഉദ്ദേശിക്കുന്നത്. മിത്താണെങ്കിലും അതൊരു പറ്റം മിത്താണോ അല്ലയോ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ, അത് പക്ഷെ ഒരു കൂട്ടം ആളുകളുടെ വിശ്വാസമാണ് ഗണപതി ശ്രീരാമൻ എന്നൊക്കെ പറയുന്നത്. അയോധ്യ ക്ഷേത്രം ഉൾപ്പെടെ ഇപ്പോൾ ഉയർന്നു വന്നതും ആ വിശ്വാസത്തിന്റെ കൂടി പുറത്താണ്. നിരന്തരം ആ വിശ്വാസികൾക്ക് മോദി ഗവൺമെന്റ് നൽകിയ വാഗ്ദാനമാണ് അയോധ്യയിലെ ശ്രീരാമ ക്ഷേത്രം എന്ന് ഇന്ത്യയിലെ ഏതൊരാളും കണ്ണടച്ച് സമ്മതിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഇത്തരത്തിൽ ഒരു വിശ്വാസത്തെ ഫോളോ ചെയ്തു വരുന്ന ഒരു രാജ്യം, ആ രാജ്യത്ത് അത്തരത്തിൽ ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകൾ, ഇവരെയല്ല യഥാർത്ഥത്തിൽ ഈ ഷംസീറും രാഹുലും ഒക്കെ ഉന്നം വയ്ക്കുന്നത് എന്നുള്ളതല്ലേ സത്യം. ഒരു പക്ഷേ BJP അല്ലെങ്കിൽ സംഘപരിവാർ സംഘടനകളെ ഒന്ന് ഇകഴ്ത്തി കാട്ടുക എന്നുള്ളതാവില്ലേ ഇവരുടെ ഈ ഇത്തരം മിത്തുകൾ എന്നുള്ള ഒരു പ്രഖ്യാപനത്തിന് പിന്നിലെ അജണ്ട?
അങ്ങനെയല്ല, അങ്ങനെയാണ് എന്ന് അവർ പറയും, നമുക്ക് അങ്ങനെ തോന്നുകയും ചെയ്യും. പക്ഷേ അങ്ങനെയാണ് എങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് മതങ്ങളോടുള്ള സമീപനം ഒരുപോലെ ആയിരിക്കേണ്ടതല്ലേ? അതായത് ഹിന്ദു മതത്തോടുള്ള സമീപനം തന്നെ ക്രിസ്തു മതത്തോടും, ഹിന്ദു മതത്തോടും ക്രിസ്തു മതത്തോടുമുള്ള സമീപനം തന്നെ മുസ്ലിം മതത്തോടും വേണ്ടേ? ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുമ്പോൾ അതിന് പൊതുവായിട്ടുള്ള ഒരു നയം, അടിസ്ഥാനപരമായിട്ടുള്ള ഒരു നയം ആവശ്യമാണ്. അപ്പോൾ കൃത്യമായും മിത്ത് എന്ന് രാമനെയോ കൃഷ്ണനെയോ അല്ലെങ്കിൽ ഗണപതിയെയോ മിത്തെന്ന് വിളിക്കുന്നതിൽ ഇവിടെ ഹിന്ദുക്കൾക്ക് യാതൊരു പരാതിയില്ല. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ നിരീശ്വരവാദികളെ കൂടി അംഗീകരിക്കുകയും എതിരാളികളെ കൂടി ഉൾക്കൊള്ളുകയും ചെയ്യുന്ന വിശാലമായ സനാതനധർമ്മം എന്ന് പറയുന്ന ഹിന്ദു മതം ഈ പറഞ്ഞ വിമർശനങ്ങളെ ഒന്നും തരിമ്പ് ഭയപ്പെടുന്നില്ല. പക്ഷേ ഈ വിമർശനങ്ങൾ വരുമ്പോൾ മിത്താണ് എന്ന് പറയുമ്പോൾ ഒറ്റ ചോദ്യമാണ് BJP ചോദിക്കുന്നത്. കൃഷ്ണൻ, രാമൻ, ഗണപതി ഒക്കെ മിത്താണ് എങ്കിൽ അള്ളാഹു മിത്താണെന്ന് പറയാൻ നിങ്ങൾ തയ്യാറാവാത്തത് എന്താണ്? യേശു ക്രിസ്തു മിത്താണെന്ന് പറയാൻ തയ്യാറാവാത്തത് എന്താണ്? ഇവിടെ കോൺഗ്രസ് പാർട്ടിയോടുള്ള BJPയുടെ ചോദ്യം ഇതാണ്. പ്രതികരണങ്ങളെ സംബന്ധിച്ചിടത്തോളം, നിലപാടുകളെ സംബന്ധിച്ചിടത്തോളം പൊതുവായിട്ടുള്ള ഒരു മാനദണ്ഡം സ്വീകരിക്കാൻ കോൺഗ്രസിന് ധൈര്യമുണ്ടോ? ഹിന്ദുവിനോടുള്ള മാനദണ്ഡം എന്തുകൊണ്ട് മുസ്ലിമിനോടില്ല? ഹിന്ദുവിനോടുള്ള മാനദണ്ഡം എന്തുകൊണ്ട് ക്രിസ്ത്യാനിയോടില്ല? ഇതാണ് കോൺഗ്രസിനോട് BJPക്ക് ചോദിക്കാനുള്ള ചോദ്യം.
തീർച്ചയായും ഈ ചോദ്യം തന്നെ ആവർത്തിച്ചുകൊണ്ട് നമ്മുടെ ഈ ചർച്ച കൺക്ലൂഡ് ചെയ്യുകയാണ്. ചർച്ചയിലുടനീളം ജയസൂര്യൻ സാർ ആവർത്തിച്ചത് അതേ ചോദ്യമാണ്. രാമനും ഗണപതിയും ഒക്കെ മിത്താണ് എന്ന് പറയുന്ന ആളുകൾ, അത് രാഹുൽ ഗാന്ധി ആയാലും കേരള രാഷ്ട്രീയത്തിലെ പ്രമുഖനായാലും ആരായാലും, എന്തുകൊണ്ട് മുസ്ലിമോ അല്ലെങ്കിൽ അവർ വിശ്വസിക്കുന്ന ദൈവങ്ങളോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കാർ വിശ്വസിക്കുന്ന ദൈവങ്ങളോ മിത്താണെന്ന് പറയാനുള്ള ധൈര്യം, ആർജവം കാണിക്കുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും വ്യക്തമാണ്. Thank you Jayasuryan sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.